ഈ കളർ ഇത് ഊരൻ, ഇത് ഡെഡായതാ മരുന്നടിച്ച്.
ഓക്കെ.
ഇതിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നീരൂറ്റി കുടിക്കും.
ഓക്കെ.
ഊരൻ ഭയങ്കര ശല്യമുള്ള സാധനമാണ്. ഇത് ഭയങ്കരമായിട്ട് പടർന്നു പിടിക്കുന്ന സാധനമാണ് ഊരൻ. അപ്പൊ ഞാൻ ആ പറഞ്ഞ മരുന്നുകളൊക്കെ അതിന് സൂട്ടബിളാ.
ഒരു ആ ഇവിടെ ഉണ്ട് വരുന്നു.
ഇതുണ്ടോ? ഇത് ഊരനാണ്.
Okay okay
ഇത് നോക്കിയേ, ഇത് തണ്ടുതരപ്പം കുത്തിയിട്ടേക്കുന്ന ഇതുണ്ടോ?
okay okay okay
അതിന്റെ മേളിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെല്ലാം കരിയും ഏറ്റവും മേളിൽ.
ഓക്കെ.
പിന്നെ ഇതിനുള്ള കംപ്ലൈന്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഈ ചെടിക്ക് മഗ്നീഷ്യം കുറവാണ്.
Magnesium അതെങ്ങനെ മനസ്സിലാക്കാൻ കഴിയും സാറിന്?
അത് നമുക്ക് ഈ ഞരമ്പിന്റെ അകത്തൂടെ കണ്ടോ ഒരു വര പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഞരമ്പ് തെളിഞ്ഞു.
ആ മേളിലോട്ട്, ഏറ്റവും മേളിലോട്ട് അത് കൂടുതലാണ്.
Okay okay. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ഏവർക്കും CD വ്ളോഗിന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. CD for you for ever. പറയാനുണ്ട് ഒത്തിരി, അറിയാനുണ്ടേറെ. പ്രിയപ്പെട്ട ഏലം കർഷകരെ, നന്നായിട്ട് മഴയൊക്കെ ലഭിച്ചു. ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ട്. മണ്ണൊക്കെ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫീൽഡ് വിസിറ്റിന്റെ ഭാഗമായിട്ടാണ് ഒരു തോട്ടത്തിൽ വന്നിരിക്കുന്നത്. ഈ തോട്ടത്തിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്. വള്ളിയൊക്കെ നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. വേനൽക്കാല പരിചരണമൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്.
അതെ, പ്രശ്നങ്ങളുണ്ട്.
പക്ഷെ നിരവധി പ്രശ്നങ്ങളുമുണ്ട്. ഇല തൊട്ട് വേര് വരെ പ്രശ്നങ്ങളുണ്ടെന്നാണ് ഷാജി പറയുന്നത്. അപ്പൊ ഒന്നൊന്നായി അതിന്റെ പ്രശ്നങ്ങൾ, ഇപ്പോൾ കർഷകർ സ്വീകരിക്കേണ്ട ഒരു മുൻകരുതലുകൾ, മഴക്കാല മുന്നൊരുക്കം, അത്തരത്തിലൊരു വീഡിയോ ആണ്, സമ്പൂർണ്ണ വീഡിയോ ആണ്. അപ്പൊ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. പ്രിയപ്പെട്ട ഷാജി, CD വ്ലോഗിലേക്ക് ഹാർദവായ സ്വാഗതം. ഈ തോട്ടത്തിൽ ഇപ്പൊ നമ്മൾ ഒരു തോട്ടം കാണിച്ചിട്ട് തന്നെയാണ്. അപ്പൊ ഷാജി ഗൈഡ് ലൈൻ കൊടുക്കുന്ന പല തോട്ടങ്ങളും ഇടയ്ക്കൊന്ന് കാണിക്കണമെന്ന് പല കർഷകർക്കും ആവശ്യപ്പെടുന്ന അടിസ്ഥാനത്തിലാണ് അന്നക്കുട്ടി ടീച്ചറിന്റെ തോട്ടം, അതുപോലെ തന്നെ ചിത്ര കൃഷ്ണൻകുട്ടി സാറിന്റെ തോട്ടം, നിരവധി തോട്ടങ്ങളൊന്ന് കാണിച്ചിരുന്നു. അപ്പൊ ചിത്ര കൃഷ്ണൻകുട്ടി സാറിന്റെ തോട്ടം എന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി തോട്ടമാണ്. ഇടുക്കി ജില്ലയിലെ ഏറ്റവും നല്ലൊരു കർഷകരാണ്. ഇതിനു മുമ്പ് അവാർഡ് കിട്ടിയിട്ടുള്ള കർഷകരാണ്.
അതെ.
ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ലൈവ് തോട്ടം, ഇത് വേനൽക്കാല സംരക്ഷണമൊക്കെ ഷാജി പറയുന്നവരൊക്കെ ചെയ്തു. പക്ഷെ നിരവധി പ്രശ്നങ്ങളുണ്ട്. മഴ കൃത്യസമയത്തൊക്കെ കിട്ടിയിട്ടുണ്ട്, വേനൽക്കാല മഴ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ കാലാവസ്ഥ നിരീക്ഷകർ പറയുന്ന മെയ് അവസാനം ഏതാണ്ട് 15-20 ഇടയ്ക്ക് കാലവർഷം വരുമെന്നാണ്.
വരും.
അപ്പൊ ജൂണിന് മുന്നോടിയായിട്ട് കാലവർഷം വരും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട മുൻകരുതലുകൾ, അഴുകൽ പോലുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്, നെമിറ്റോഡുണ്ട്, വേരുപുഴുണ്ട്, ഇതെല്ലാം വ്യാപകമായി പടർന്നു പിടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാന പ്രശ്നം നമ്മൾ പലപ്പോഴും പറയുന്ന ഊരൻ.
ഊരൻ.
ഊരൻ കൺട്രോൾ ചെയ്യാൻ പലവിധ മരുന്നുകളും മാറി മാറി ചെയ്തിട്ടും നമ്മുടെ കർഷകർക്ക് കഴിയുന്നില്ല. അതിൻ്റെ ഒരു കാരണം മണ്ണ് സംരക്ഷണം, അതോടൊപ്പം തന്നെ കുമ്മായ പ്രയോഗമാണെങ്കിൽ അത്തരത്തിലൊരു വീഡിയോ ആണ് ആവശ്യം.
അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തോട്ടത്തിന്റെ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ പ്രേക്ഷകരെ കാണിക്കാനൂടെ ആഗ്രഹിക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ
ചില ദൗർബല്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ മഴക്കാലത്തിന്റെ മുന്നൊരുക്കമായിട്ട് ഇപ്പോഴത്തെ ഒരു പ്രത്യേക സ്ഥിതിയിൽ ഈ CD വ്ലോഗിലെ കുറെ പ്രേക്ഷകർ പുതിയ കർഷകരാ, ഒന്നും അറിയത്തില്ലാത്തവർ
ഓക്കെ ഓക്കെ ഓക്കെ. പുതിയ സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ.
വരുന്നുണ്ട്.
അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട്.
പുതിയതായിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. ഓക്കെ
പക്ഷെ അവരെ ഇപ്പൊ പഠിപ്പിച്ചെടുക്കാന്ന് പറയുന്നത് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, കടലാസിൽ എഴുതി വെക്കണം, എഴുതി വെച്ചിട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ പറഞ്ഞുതരാം.
ഓക്കെ ഓക്കെ.
അതല്ലാതെ നമുക്ക് ഫോണിൽ കൂടെ പറഞ്ഞ് പഠിപ്പിക്കാൻ പറ്റത്തില്ല, പരിധിയുണ്ട്.
ഒരു പരിധിയുണ്ട് നമുക്ക്.
15 മിനിറ്റ് 10 മിനിറ്റ് ഒത്തിരി പേരാ വിളിക്കുന്നത്, നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേര് വിളിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
തന്നെയല്ല നൂറുകണക്കിന് കർഷകർ വിളിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ അവർ ഇത് കണ്ടിട്ട് എഴുതി വെക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പുതിയ കർഷകർക്ക് വേണ്ടിയിട്ട്, പഴയ കർഷകർക്ക് ഓർമ്മ പുതുക്കാനും ചെയ്തല്ലെങ്കിൽ അവർക്കും ചെയ്യാം.
ആ ഓക്കെ.
ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെടിക്കൊരു ഫംഗസ് പ്രയോഗം ചെയ്യണം.
എന്ത് ഫംഗിസൈഡാണ് ഇപ്പൊ പ്രയോഗിക്കേണ്ടത്?
അത് കൃത്യം അതിന്റെ ഇന്ന കാരണം രോഗം ഇന്നത് വേണം അങ്ങനെ പറയുന്നില്ല, കാര്യമൊക്കെ പറഞ്ഞാൽ പോരെ.
ഓക്കെ ഓക്കെ ഓക്കെ. പൊതുവായിട്ടുള്ള കാര്യം, അതായത് സ്വാഭാവികമായിട്ട് മിക്ക കൂടുതൽ സംഭവിക്കാൻ സാധ്യതയുള്ള രോഗങ്ങൾ, അതിന് പ്രതിവിധി.
ഒരു കാര്യം പറയുക,
Okay
അതിന് പ്രതിവിധി 200 ലിറ്ററിൽ എങ്ങനെ പ്രയോഗിക്കണം, അതാണ് കർഷകർ ആഗ്രഹിക്കുന്നത്.
okay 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 okay
അപ്പൊ അതവർക്ക് എഴുതുകയും ചെയ്യാമല്ലോ.
ഓക്കെ.
അപ്പൊ നമ്മൾ ആദ്യത്തെ സംരംഭം എന്ന നിലയിൽ നമ്മളൊരു ഫംഗസ് പ്രയോഗം അത് 200 ലിറ്ററിൽ നമ്മൾ ചെയ്യണം.
Fungicide. Okay. ആ ഓക്കെ
ആ 200 ലിറ്ററിൽ ഫംഗസ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇലപ്പേൻ നമുക്ക് പോകണം, ചൊറി ഉണ്ടാവരുത്, സക്കിംഗ് പെസ്റ്റുകൾ ഇനിയെല്ലാം നിർമ്മാർജ്ജനം ചെയ്യണം.
ഓക്കെ.
അതായത് ബാഹ്യഭാഗത്ത് ചെടിക്ക് എന്തെല്ലാം രോഗങ്ങളും കീടങ്ങളും ഉണ്ടോ ഒറ്റയടിക്ക് തീർക്കണം, എല്ലാം കൺട്രോളാക്കണം.
ചൊറി വരെ കൺട്രോൾ ആവും.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
Okay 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 okay
അപ്പൊ ഈ മരുന്ന് ഞാൻ ഈ പറയുന്ന മരുന്ന് അടിച്ചു കഴിയുമ്പം കേടുള്ള ഭാഗങ്ങളെല്ലാം കരിഞ്ഞു പോകും.
okay
വള്ളിയേല് ഫംഗസ് രോഗം ഉണ്ടെങ്കിൽ ചെറിയ മഞ്ഞപ്പിഞ്ഞുണ്ടാവാം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം.
ഓക്കെ okay okay.
അപ്പൊ ഇത് മരുന്നടിച്ചുകൊണ്ടുണ്ടാവുന്നതാണെന്നും അല്ലെങ്കിൽ രോഗം മാറിയില്ല എന്നും പറഞ്ഞിട്ട് വിചാരിക്കുകയും ചെയ്യല്ലേ.
അപ്പൊ അടിച്ചു കഴിയുമ്പോൾ കൂടെ സിവിയർ ആണെന്ന് നമുക്ക് തോന്നിപ്പോകും.
സിവിയർ ആണെന്ന് തോന്നി പോകും 15 ദിവസത്തേക്ക്. പക്ഷെ വരുന്ന ഇലകളും വള്ളികള്, കായ, മുകുളങ്ങള്, പുഷ്പങ്ങളെല്ലാം വളരെ വൃത്തിയായിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. വീണ്ടും ഒരു പുനർജനി എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആയിക്കോളും.
അതെ.
അതോടൊപ്പം തന്നെ കവാത്ത് വേണമെന്ന് കുറെ കർഷകർ സംശയം ചോദിച്ചിട്ട് അതിനും കൂടെ ഒരു മറുപടി വീഡിയോ പറയാം. ഓക്കെ. ഈ തോട്ടം കവാത്ത് ചെയ്തിട്ടില്ല. Okay
കവാത്ത് ഇപ്പൊ ഈ തോട്ടം കവാത്ത് ചെയ്യണം.
ഓക്കെ
കവാത്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കത്തി എടുത്തിട്ട് മുകളിലോട്ട് മുകളിലോട്ട് ചെത്തിയെടുക്കണം. താഴോട്ട് വലിച്ചിട്ട് അതിന്റെ ആ ഡെഡായിട്ടുള്ള ഭാഗങ്ങളിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് മുകളിലോട്ട് മുകളിലോട്ട് ചെത്തി അത് വൃത്തിയാക്കണം.
okay okay ഓക്കെ. ഒരു കാരണവശാലും തണ്ടിന് ഒരു ക്ഷതം സംഭവിക്കരുത്.
മുറിവുണ്ടാവില്ല.
Okay okay
പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കവാത്തെടുത്ത് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഈ ഇതിട്ടേക്കുന്നത് ശരിയാ, ഇതുപോലെ കൂട്ടിയിടുക, കുമ്മായം വിതറിയിടുക.
okay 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 okay.
ഒരു 15% പള്ള ഈ കരികലകളെ ചൂട്ടി കിടന്നവർക്ക് കുഴപ്പമില്ല.
ഇല്ല.
അതൊരു മുൻകരുതലെന്ന് പറയുന്നത് നമുക്ക് മഴ വരുമ്പോൾ ഡയറക്റ്റ്, കാലവർഷം വരുമ്പോൾ ഡയറക്റ്റ് വെള്ളം വന്ന് ഈ കരികല വീണിട്ട് വീഴുവാണെങ്കിൽ നന്നായിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതൊരു ശകലം മതി, ഒത്തിരി പൊക്കത്തിൽ വേണ്ട.
വേണ്ട. മൾച്ചിങ്ങും അതിന് സ്വാഭാവികമായിട്ടൊരു ലളിതമായിട്ടുള്ള മൾച്ചിങ് വരും.
ഒരു ചെറിയ ലളിതമായൊരു മൾച്ചിങ് അതാവുമ്പോൾ നമുക്ക് ഈ വേരയിലേക്ക് വന്ന് വെള്ളം തുരുതുര വീണ് മണ്ണൊഴുക്കും തടയാൻ കഴിയും.
ഓക്കെ ഓക്കെ ഓക്കെ
അതൊരു സേഫ്റ്റി കവചമാണ്.
ഓക്കെ
പിന്നെ ഇത് ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മുടെ ഈ ഫംഗിസൈഡ് അടിക്കാൻ.
ഓക്കെ ഓക്കെ.
ഇനിയിപ്പോ
ചെടി കവാത്ത് ചെയ്യണം. ആദ്യമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ചെടി കവാത്ത് ചെയ്യുക.
മൊത്തം കവാത്ത് ചെയ്തിട്ട് വൃത്തിയാക്കണം. അപ്പം നമുക്കൊരു ചെടിക്കൊരു
ഓക്കെ ഓക്കെ
250 മില്ലി വെള്ളം ത്തിനുള്ള മരുന്ന് ലാഭിക്കുകയും ചെയ്യാം.
ആ ഓക്കെ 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 കവാത്ത് ചെയ്യുന്നതുകൊണ്ട് അതിന്റെ പോളകളുടെ ഇടയിൽ കൂടെ ഒക്കെ ഇറങ്ങി ചില ബുദ്ധിമുട്ടുണ്ട് നേരത്തെ.
ഈ ചപ്പ ചവറെല്ലാം കൂടെ ഇതിനെല്ലാം അടിക്കേണ്ട കാര്യമില്ലല്ലോ, ഈ വേസ്റ്റിന് അടിക്കേണ്ട കാര്യമില്ല.
Okay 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 okay
അപ്പോൾ നമുക്ക് ഇച്ചിരി മരുന്ന് കുറച്ച് മതി. പിന്നെ പമ്പ് നല്ല കണ്ടീഷൻ പമ്പാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും.
okay. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു.
ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, തലേദിവസം തന്നെ മുന്നൊരുക്കത്തോടുകൂടി പമ്പിന്റെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തണം.
മുന്നൊരുക്കത്തിന്
പിന്നീട് കംപ്ലൈന്റ് വന്നിട്ട് ഓടരുത്.
ഉറപ്പ് വരുത്തണം. അതെ, തലേദിവസം മരുന്നിന്റെ ഡോസുകൾ ഒന്നുകൂടെ വായിച്ചു നോക്കിയിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം പിറ്റേ ദിവസം യുദ്ധം ആരംഭിക്കാൻ.
ഓക്കെ ഓക്കെ okay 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 അതെ.
അപ്പം ഇപ്പൊ നമ്മളൊരു ഫംഗിസൈഡിനെ കുറിച്ച് പറയുക.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഈ ഫംഗിസൈഡ് എല്ലാവർക്കും എഴുതിയെടുക്കാം. 200 ലിറ്ററിലാണ് നമ്മൾ ഡിസൈനിങ്. അപ്പൊ 200 ലിറ്ററിലെ Carbandasium 250 gram, Mangoseb 250 gram, Potasium phosphanate 400 milli,
okay 250 gram. Okay okay 400 milli. Okay
roger എന്ന് പറയുന്ന കെമിക്കല് 150 മില്ലി.
okay okay okay.
നമ്മൾ ഊരനെ എല്ലാം ഉദ്ദേശിച്ച.
ഊരൻ ഏറ്റവും പ്രധാന ഒരു പ്രശ്നമാണ് ഊരൻ. ഓക്കെ, 50 gram.
ima metin benzoyit 50 gram, തൈമത്തോസ് 50 gram.
Okay okay okay.
ഇതാണ് നമ്മുടെ അതിൻ്റെ ഒരു കൂട്ട്.
ആ 200 ലിറ്ററിനകത്ത് കൂട്ടും.
200 ലിറ്ററിനകത്ത് കൂട്ട്. ഇതിനകത്ത് നമ്മൾ 1/2 കിലോ അലുമിനിയം സിലിക്കേറ്റ് ചേർക്കും.
ഓക്കെ
അപ്പം നമ്മൾ കുമ്മായത്തിന്റെ പ്രയോഗമല്ലേ ഇനി പറയണ്ടേ?
ഓക്കെ ഓക്കെ ഓക്കെ. ശുദ്ധമായ ഉമ്മായും 30 കിലോ 3 പാക്കറ്റ്.
ആ ആ
അത് 8.5 9.5 ആകരുത്, 10 കിലോ ഉറപ്പ് വരുത്തണം.
ആ
ബ്രാൻഡഡ് ആയിട്ട് ഗുണനിലവാരം ഉറപ്പ് വരുത്തി വാങ്ങണം. ഓക്കെ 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 ഓക്കെ.
തുരിശ് അടിക്കാൻ പാകത്തിനുള്ളതായിരിക്കട്ടെ. അപ്പം അതിനകത്ത് നമ്മൾ
ആ കാരണം 10-ഓ 20 രൂപ ഒരു പാക്കറ്റ് കൂടിക്കോട്ടെ, പ്രശ്നമില്ല.
ഒരു കുഴപ്പമില്ല, പക്ഷെ നല്ലതായിരിക്കണം.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് മേടിച്ച് നമ്മൾ നീറ്റുന്നു മൂന്നെണ്ണം 30 kilo.
okay okay Okay
30 kilo വെച്ച് നീട്ടിട്ട് ചൂടാറുന്നു.
ഓക്കെ.
ചൂടാറി കഴിഞ്ഞാൽ അതിനകത്തേക്ക് തന്നെ നമ്മൾ 5 കിലോ മഗ്നീഷ്യം ഇടുന്നു.
5 kilo magnesium, 30 കിലോയ്ക്ക് 5 kilo magnesium.
5 Kilo magnesium, ഒരു പാക്കറ്റ് സൾഫർ.
Okay okay okay. Sulphur ഒരു പാക്കറ്റ്.
പിന്നെ സാമ്പത്തികം അനുവദിക്കുന്നവരുണ്ടെങ്കിൽ 1/2 കിലോ മഞ്ഞൾ. മഞ്ഞളിന് 300 മേളിൽ വിലയാണ്.
Okay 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 ഓക്കെ.
അതുകൊണ്ട് ഇപ്പം മഞ്ഞൾ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. സാമ്പത്തികം അനുവദിക്കുന്നവരുണ്ടെങ്കിൽ 1/2 കിലോ മഞ്ഞൾ ശുദ്ധമായിരിക്കും.
മഞ്ഞളും ശുദ്ധമായിരിക്കണം.
അത് പിന്നെ നമ്മുടെ നാട്ടുകളിലൊക്കെ കിട്ടാറുണ്ടല്ലോ, പൊടിച്ചെടുക്കാമല്ലോ.
ഓക്കെ, കിട്ടാനുണ്ട് കിട്ടാനുണ്ട്. മഞ്ഞൾപ്പൊടിയൊക്കെ പലയിടത്തും കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്, അത് നോക്കി വാങ്ങണം.
ആ ആ ഇതാണ് നമ്മുടെ മിശ്രിതം.
ഓക്കെ ഓക്കെ
ഈ മിശ്രിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം സാധാരണ ചെടി, ഈ ചെടിക്ക് പറ്റിയല്ല, സാധാരണ ചെടിക്ക് ഒരു 300 ഗ്രാം ഇടാം.
ഓക്കെ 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 ഓക്കെ
അകത്തും പുറത്തുമായിട്ട് തൂളി കൊടുക്കാം. പരമാവധി പൂവലൊക്കെ വീഴാതെ ഇങ്ങനെ കയറ്റി കൈകൊണ്ട് ചൂളിച്ച് തൂളിച്ച് തന്നെ, അഥവാ വീണെന്നോർത്തും പൊള്ളുമൊന്നുമില്ല, പരാഗണത്തെ ഇച്ചിരി ബാധിക്കും.
ഓക്കെ ഓക്കെ.
ഇതൊക്കെ ആകുമ്പോൾ ഒരു 1/2 കിലോ സാധനം ഇടണം.
അര കിലോ എഴുതണം. സാമാന്യം വലിപ്പമുള്ള ചെടിക്ക് റൗണ്ട് എത്തി അകത്തും പുറത്തിട്ട് വരുമ്പോൾ അര കിലോ ഉണ്ടാവും.
1/2 കിലോ. ഇത് വലിയ ചെടിയല്ലേ, എന്നിട്ടത് അകത്തിടണം പുറത്തിടണം.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതാണ് നമ്മുടെ ട്രീറ്റ്മെന്റ്. അപ്പം നമ്മൾ രണ്ട് ട്രീറ്റ്മെന്റ് അപ്പം ചെയ്തേക്കുന്ന.
okay.
ഒന്ന് വൃത്തിയായിട്ടൊരു ഫംഗസ് അടിച്ചു, അത് രോഗം കീടും എല്ലാം കളഞ്ഞു.
Fungicide. Okay okay okay.
അത് കഴിഞ്ഞിട്ട് മണ്ണ്
ഫംഗിസൈഡിന്റെ കൂടെ നമ്മൾ കെമിക്കലും കൂടെ കൂട്ടിയടിച്ച്, കീടനാശിനികളും കൂട്ടിയടിച്ച് കുറച്ചു കുറച്ചു.
കീടനാശിനിയുടെ കൂട്ടി അടിച്ചാൽ പിന്നെ ചിലവ് കുറച്ചു.
Okay
ഇപ്പം നമ്മൾ പലരും നമ്മൾ ഇതിനകത്ത് എഴുതി ചോദിക്കാറുണ്ടെന്ന് പറഞ്ഞു, എണ്ണം കൂടുതലാണ്, ഇതെല്ലാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും.
okay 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 ഓക്കെ.
ഇത് വേണേൽ രണ്ടാക്കി തിരിച്ചും പറയാം, പക്ഷെ അന്നേരം രണ്ടടിയാണ് വരുന്നത്.
ലേബർ കോസ്റ്റ് കൂടുതൽ വരും.
ലേബർ കോസ്റ്റും കൂടുതൽ വരുന്നുണ്ട്, ഇന്ധന കോസ്റ്റ് കൂടുതൽ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
Okay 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 ഓക്കെ.
അതിൻ്റെ ആവശ്യമില്ല.
വെയിറ്റിംഗ് പീരീഡ് കൂടുതൽ വരുന്നുണ്ട്.
വെയിറ്റിംഗ് പീരീഡ് വരുന്നുണ്ട്. പിന്നെ ഒന്നടിച്ച് കഴിയുമ്പോൾ പിന്നെ സൗകര്യം ഒത്തില്ലെങ്കിൽ അടുത്ത അടി നടക്കില്ല, അങ്ങനെ വരുന്നു
ഓക്കെ ഓക്കെ ഓക്കെ. അതിനാൽ ഇപ്പം അനുകൂലമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്, സാഹചര്യമാണ്.
കാലാവസ്ഥ.
ഓക്കെ
അപ്പം ഇത് നമ്മളിപ്പോഴത്തെ പൊതു കർഷകർക്ക്, പുതുതായിട്ട് രംഗത്തേക്ക് വന്നിട്ടുള്ള നമ്മുടെ പ്രേക്ഷകർക്ക് ഇത് എഴുതി വെക്കാം.
Okay okay.
2 കോഴ്സ് നമ്മൾ കഴിച്ചു.
ഓക്കെ.
അപ്പം ഇനി നമ്മൾ വളപ്രയോഗം എന്ന് പറയുന്നത് ഒരു പക്ഷേങ്കിൽ മഴ അധികരിച്ച് കാലവർഷം നേരത്തെ വരുവാണെങ്കിൽ വളപ്രയോഗം നമ്മൾ ചോട്ടിലുള്ളത് ഒഴിവാക്കേണ്ടി വരും, എടുക്കില്ല,
ഓക്കെ, ഒഴിവാക്കേണ്ടി വരും. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം പകരം എന്ത് സംവിധാനം ചെയ്യാൻ കഴിയും?
സംവിധാനം ചെയ്യാം.
ഓക്കെ
നമുക്ക് ഈ ഫംഗിസൈഡ് അടിച്ചതിന് ശേഷം മഴ പെയ്താലും പെയ്തില്ലെങ്കിലും നമ്മൾ 5 ദിവസം കഴിഞ്ഞിട്ട് മൂലകങ്ങളെല്ലാം കൂടെ ചെടിക്ക് അടിച്ചു കൊടുക്കണം,
ഓക്കെ ഓക്കെ ഓക്കെ. എന്ത് മൂലങ്ങളാണ് ഉദ്ദേശിക്കുന്നത്? എങ്ങനെ നമ്മൾ പ്രയോഗിക്കും?
പ്രയോഗിക്കാം. നമുക്ക് നമ്മളന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരെണ്ണം കലക്കുന്നു ഒഴിക്കുന്നു, ഒരെണ്ണം കലക്കുന്നു ഒഴിക്കുന്നു, ഒരുമിച്ച് കലക്കല്ല, ഒരു കെമിക്കലും ഒരുമിച്ച് കലക്കല്ല, ന്യൂട്രായി പോകും.
Okay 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 okay
അപ്പം നമ്മളിപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ മൂലകങ്ങളെല്ലാം കൂടെ അങ്ങ് പറഞ്ഞാലോ.
ഓക്കെ. മൂലങ്ങൾ പറഞ്ഞു.
മൂലകങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ 200 ലിറ്ററിൻ്റെ ഒരു കണക്കാണ്.
ഓക്കെ
അപ്പം നമ്മൾ മഴയുടെ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ട് ഇതുവരെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന 19 19 സ്പ്രേക്ക് 19 19 നമ്മൾ മാറ്റി നിർത്തുന്നു.
ഓക്കെ. മാറ്റി നിർത്തുന്നു.
ഒരു മുന്നൊരുക്കം, മാറ്റേണ്ട കാര്യമില്ല, മാറ്റുന്നു,
ഇനി ഓക്കെ ഓക്കെ. മഴ ആധിക്യം വന്ന നൈട്രജൻ കണ്ടന്റ് ഇനി വേണ്ട.
വേണ്ട.
ഓക്കെ.
അപ്പോൾ നമ്മൾ 200 ലിറ്ററിൽ 0 52 34 1 കിലോ,
1 kilo.
Potassium ഷൂണേറ്റ് 1 kilo.
Okay
ഇത് മഗ്നീഷ്യത്തിൻ്റെ കണ്ടന്റും ഉണ്ട്, പൊട്ടാഷ്യത്തിൻ്റെ കണ്ടന്റും ഉണ്ട്.
ഓക്കെ ഓക്കെ
0 0 50 എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, അതായത് potassium മാത്രമാണ്.
okay okay okay.
അത് 200-ന് അര കിലോ.
200 അര കിലോ. Okay okay
ഇപ്പം നമ്മൾ മറ്റേത് പറഞ്ഞേക്കുന്നത് 200 ലിറ്ററിന് ഓരോ കിലോ എടുത്തു, ഇത് മാത്രം അര കിലോ.
okay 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 okay
അതിൻ്റെ കൂടെ മൈക്രോ ഫുഡ് ഫോളിയാറുണ്ട്, അത് 200-ന് അര കിലോ.
ഓക്കെ. അര കിലോ.
ബോറോണുണ്ട്, ചിലേറ്റ് ബോറോണുണ്ട്.
Chelated boron. Okay
അപ്പം അത് പെനിട്രേറ്റിംഗ് ബോറോണാണ്, അത് 200-ന് 200 ഗ്രാം.
ഓക്കെ
പിന്നെ പോയിട്ട് നമ്മൾ അതിൻ്റെ കൂടെ ചേർക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിങ്ക് 100 ഗ്രാം ചിലേറ്റഡ് 200-ൻ്റെയാണ്, ചിലേറ്റഡ് കാൽസ്യം 100 ഗ്രാം.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ നമുക്ക് ചേർക്കാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലുമിനിയം സിലിക്കേറ്റ് അര കിലോ ചേർക്കാം.
ഓക്കെ
പിന്നെ ഈ ഡ്യൂറോ ജെല്ലെന്നും പറഞ്ഞ് വരുന്നുണ്ട്, കടൽപ്പായലിൽ നിർത്തത്, അത് അര കിലോ ചേർക്കാം.
ഓക്കെ. Duro gel. ഓക്കെ. നന്നായിട്ട് വേരുണ്ടാകാൻ സഹായിക്കും അല്ലേ?
വേറെ ഉണ്ടാകാൻ സഹായിക്കുന്ന. അപ്പോൾ ഇത്ര സാധനങ്ങൾ ഇപ്പോൾ ഏതാണ്ടൊരു 9 ഐറ്റങ്ങൾ ആയി.
ഓക്കെ
ഇത് മഴയില്ലെങ്കിൽ പശ വേണ്ട.
ഓക്കെ.
അപ്പം ഇത്ര സാധനങ്ങൾ ചേർത്തിട്ട് നല്ല സമൂലം
ഉച്ച കഴിഞ്ഞിട്ടൊക്കെ മഴ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം പശ വേണേ ചേർക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ 30 മില്ലി പശ, നല്ല ബ്രാൻഡഡ്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് മൊത്തം നമ്മൾ സമൂലം അടിച്ചു കൊടുക്കാം.
ഓക്കെ.
ഇതൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ ചെടിക്ക് രീതി ആകെ അങ്ങ് മാറും.
ഓ
അപ്പം അരിമ്പുണ്ടാവും, പൂവുണ്ടാവും, ഫംഗസൈഡ് അടിച്ചതിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം അങ്ങ് മാറും, ചിമ്പടിക്കും, വള്ളി നീളും.
ഓക്കെ ഓക്കെ
ഈ ഉണ്ടായ വള്ളി തന്നെ എന്ന് പറയുന്നത് ഒത്തിരി വള്ളി അടിച്ച് നിൽക്കുന്ന ഒത്തിരി തോട്ടങ്ങളുണ്ട് ഇപ്പോൾ.
ഓക്കെ ഓക്കെ.
പക്ഷെ വള്ളി അടിച്ചിട്ടുണ്ട്.
ഈ തോട്ടത്തിലും വള്ളി അടിച്ചിട്ടുണ്ട്, പക്ഷെ നീളം കുറവാണ്,
പക്ഷേ നീളം കുറവും വേറൊരു കാര്യം കൂടി ഉണ്ട്, ഈ വള്ളിക്ക് വണ്ണവും കുറവുണ്ട്.
വണ്ണം കരുത്ത് കുറവാണ്.
കാരണം ഇതിനകത്തുനിന്ന് ഈ ഉണ്ടായിരിക്കുന്ന സാധനങ്ങളെല്ലാം വികസിച്ച് കയറി വരണം, നല്ല പഞ്ഞിപ്പോട് കൂടി വണ്ണം വെച്ച് കയറി വരണം.
ഓക്കെ ഓക്കെ ഓക്കെ
അതിനാണ് നമ്മൾ ഇത് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ
ഇതിനോടകം നമുക്ക് ഇപ്പം 3 കോഴ്സ് കഴിഞ്ഞു.
ഓക്കെ
4 കോഴ്സ് കഴിഞ്ഞാൽ പിന്നെ ഈ തോട്ടത്തിലുള്ള ന്യൂനതകളും ഗുണങ്ങളും നമ്മൾ പരിശോധിക്കുക. ഈ 4 course കഴിഞ്ഞാൽ അത് നമ്മൾ ഈ ഇനി ഒരു കോഴ്സ് എന്ന് പറയുന്നത് ചുവട്ടിലൊരു വളപ്രയോഗമാണ്.
okay okay ഓക്കെ ഓക്കെ. വളപ്രയോഗമാണ്.
ഒരു പക്ഷേങ്കിൽ നമുക്ക് സമയം കിട്ടുവാണെങ്കിൽ, മഴ തുടങ്ങിയില്ലെങ്കിൽ ചുവട്ട് വളപ്രയോഗം ചെയ്യാം.
ഓക്കെ.
അത് രാസവളങ്ങൾ ഈ സീസണിൽ ഉപയോഗിക്കണ്ട.
ഉപയോഗിക്കണം.
ഉപയോഗിച്ചാൽ
ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വൈസ് ആണ് രാസവളം നമുക്ക് മാറ്റി നിർത്തുക.
മാറ്റി നിർത്തണം.
നമുക്ക് 60% രോഗങ്ങളിൽ നിന്ന് ഒഴിവായി, അഴുകൽ പോലുള്ള രോഗങ്ങൾ അല്ലേ? Okay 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 okay
ഇപ്പോഴത്തെ ഒരു സീസണിൽ അത് ഒട്ടും പറ്റുകയില്ല. അപ്പം നമ്മൾ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പ്രൊഡക്ഷൻ എടുക്കേണ്ട ഒരു കാലമാണ് ഇനി ഏലത്തിന് വരുന്നത്.
ഓക്കെ.
അതായത് ഈ കാ പോരാ, ഇനിയും കൂടുതൽ പറഞ്ഞ ഒരു നേരിയ ഡിക്രീസിലേക്കാണ് വില വരുന്നത് ഇനി.
ഓ, നമ്മൾ ബേസായിട്ട് ചുവട്ടിൽ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ചെയ്യേണ്ട ഒരു ബേസ് വളം.
അപ്പൊ ഇനിയിപ്പോ നമ്മൾ കുമ്മായി ഇട്ടു, 2 കോഴ്സ് വേറെ ചെയ്തു കഴിഞ്ഞു, അത് എഴുതിയും കഴിഞ്ഞു, അപ്പൊ ചെയ്തതായിട്ട് കൂട്ടുന്നു.
ഓക്കെ ഓക്കെ.
ഇനിയിപ്പോ നമുക്ക് മഴ പെയ്ത് മഴയുടെ ആധിക്യം വരുവാണെങ്കിൽ വളപ്രയോഗം കംപ്ലീറ്റ് നിർത്തുക.
നേർവളങ്ങൾ രാസവളങ്ങൾ പരമാവധി ഒഴിവാക്കുക, വേണ്ട.
രാസവളം വേണ്ട, ഇല്ലെങ്കിൽ തട്ടമറിച്ചിലടക്കമുള്ള കാര്യങ്ങളുണ്ടാകും, മിത്രജീവികൾക്ക് മരണം ഉണ്ടാകും.
ഓക്കെ ഓക്കെ ഓക്കെ. അഴുകൽ. ഓക്കെ.
നമ്മുടെ ഈ രാസവളത്തിന്റെ കണ്ടന്റ് കൂടുമ്പോഴാണ് മിത്രകീടങ്ങൾക്ക്, മിത്രജീവികൾക്ക് മരണം ഉണ്ടാവും, നാശമാണ്.
ആ, നാശമാണ്.
അപ്പൊ ഇത് കരികലൊക്കെ ചെയ്യുന്ന ഭാഗമൊക്കെ ആയിട്ട് വരുന്ന മിത്രങ്ങളുണ്ട്.
Okay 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 okay
അപ്പൊ അതുകൊണ്ട് അത് ഒഴിവാക്കണം. അതല്ല ഒരു അവസരം കിട്ടുവാണ് എങ്കിൽ, കിട്ടാൻ വലിയ പാടാണ്, കിട്ടുവാണ് എങ്കിൽ നമുക്ക് 10 കൂട്ടം പിണ്ണാക്ക്, മൈക്രോഫുട്ട്, അലുമിനിയം സിലിക്കേറ്റ് ഒക്കെ കൂടെ ചേർത്തിട്ട് ഒരു പ്രയോഗം ചുവട്ടിലിട്ട് കൊടുക്കാം.
okay okay ഓക്കെ. അതിൻ്റെ ഒരു അളവും കൂടെ കൂടി വന്നു.
അത് നമുക്കൊരു ചെടിക്ക് 50 ഗ്രാം മൈക്രോഫുഡും 1 കിലോ 10 കൂട്ടം പിണ്ണാക്കും ഒരു 100 ഗ്രാം അലുമിനിയം സിലിക്കേറ്റും ഇത്ര സാധനം ചുവട്ടിലിട്ട് കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. സാധാരണ ഇതുപോലെ തന്നെ വളർച്ച എത്തിയ നല്ലൊരു ചെടിക്ക്. ഓക്കെ ഓക്കെ.
പിന്നെ
ചെടിയുടെ വലിപ്പം അനുസരിച്ച് കൂടുകയോ കുറയുകയോ ചെയ്യാം.
ചെയ്യാം.
ഓക്കെ.
പിന്നെ ചാണകപ്രയോഗം ഒഴിവാക്കണം.
ചാണക പ്രയോഗം ഒഴിവാക്കണം. അതിന്റെ കാരണം എന്താണ്?
പുറത്തുനിന്ന് വരുന്ന ചാണകം ഒരു കാരണവശാലും ഇടല്ലേ.
അതിന്റെ കാരണം എന്താണ്?
അന്നേരത്തേക്ക് ഇപ്പം ഫംഗസ് രോഗങ്ങളാണ് മുഴുവൻ, മനുഷ്യനിർമ്മിതമായ ചാണകങ്ങളാണ് മുഴുവൻ വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. മനുഷ്യ നിർമ്മിതമാണ്, പശുവിന്റെയോ കന്നുകാലികളുടെ ചാണകമല്ല. ഓക്കെ ഓക്കെ.
അല്ല, അപ്പം അത് ഈ വേസ്റ്റുകളെല്ലാം കൂടി ഇട്ട് ജീർണിപ്പിച്ച് വരുന്ന ചാണകം വരുന്നുണ്ട്.
വാഴത്തടയൊക്കെ കൃത്രിമമായിട്ടുണ്ടാക്കി. ഓക്കെ.
അത് പറമ്പിൽ കയറ്റിയാൽ ആ പറമ്പും അതിൻ്റെ അടുത്ത പറമ്പും ആ പറമ്പിൽ നിന്ന് ഒഴുകി അടുത്തവൻ്റെ പറമ്പിലേക്ക് ചെല്ലുന്ന ജലത്തിൽ കൂടെ ഇതിനകത്ത് ഫംഗസ് വരാം.
അന്യ സംസ്ഥാനങ്ങൾ അന്ന് നമ്മളൊരു പഠനത്തിന്റെ ഭാഗമായി ഫിസേറിയം ഏറ്റവും കൂടുതൽ വ്യാപിക്കുന്നു.
ഏറ്റവും കൂടുതൽ.
Okay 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 ഓക്കെ
അപ്പം അത് ഒഴിവാക്കണം. പിന്നെ നമ്മൾ ചാണകത്തിൻ്റെ പ്രയോഗം അല്ലെങ്കിൽ തന്നെ ഒഴിവാക്കണം.
ഓക്കെ
ചാണകം അഥവാ ഉപയോഗിക്കുകയാണെങ്കിൽ ട്രൈക്കോഡർമ വാമ സൂഡോമോണസ് ഒക്കെ ചേർത്ത് ഉപയോഗിക്കാവുള്ളൂ.
okay okay
അതിനി ഒരു വീഡിയോയിൽ നമുക്ക് പറയാം. ഇനിയിപ്പം ഇപ്പം ഒരു വളപ്രയോഗത്തിൻ്റെ കാര്യം ഇതല്ല, ഇനി ഒരു ഈ കാലവർഷത്തിൻ്റെ ആധിക്യം കൂടി ഒരു 20 ദിവസം കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് കിട്ടും.
okay okay ഓക്കെ
അപ്പം നമ്മൾ കുമ്മായം ഇട്ട് നിർത്തിയേക്കുക.
ഓക്കെ
അന്നേരം നമുക്ക് ഈ ട്രൈക്കോഡർമ വാമ സൂഡോമോണസ്, ഞാനൊരു കിറ്റിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു, ഒരു പടം ഒന്നിട്ട് കാണിച്ചാലേ, അതും മൈക്രോ ഫുഡ് കൂടെ കലക്കി ജെല്ലും കൂടെ കൂട്ടി കലക്കി ഒഴിക്കാം.
okay okay. ആ, ഓക്കെ ഓക്കെ. കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഓക്കെ. ആ, ഓക്കെ
അപ്പം അതാവുമ്പോൾ ഈ രോഗങ്ങളെല്ലാം, ഭൂമിയിലെ രോഗങ്ങളും എല്ലാം മാറി നല്ല രീതിയിൽ വേരും ഉണ്ടാവും, നല്ല ചിമ്പ് അടിച്ചോളും, ശരം അടിച്ചോളും, ചിമ്പ് ശരം ഒരുമിച്ച് അടിച്ചോളും.
ഓക്കെ ഓക്കെ
അപ്പോൾ അതാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ചെടി ഒരുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. ഇപ്പം ഞാൻ ഇതിനു മുമ്പ് മരുന്നുകളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്.
okay
ഇത് ഒരുക്കാൻ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു തണ്ടുതുരപ്പനുണ്ട് ഇതിനകത്ത്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് മേളിലൊരു ഇല കരിഞ്ഞ് നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ.
പിന്നെ എന്ന് പറയുന്നത് ഇത് കളറ് നോക്കി, ഈ കളർ, ഇത് ഊരൻ, ഇത് ഡെഡായതാ മരുന്നടിച്ച്.
ഓക്കെ.
ഇതിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നീരൂറ്റി കുടിക്കും.
ഓക്കെ.
ഊരൻ ഭയങ്കര ശല്യമുള്ള സാധനമാണ്. ഇത് ഭയങ്കരമായിട്ട് പടർന്നു പിടിക്കുന്ന സാധനമാണ് ഊരൻ. അപ്പൊ ഞാൻ ആ പറഞ്ഞ മരുന്നുകളൊക്കെ അതിന് സ്യൂട്ടബിളാ.
ഒരു ആ ഇവിടെ ഉണ്ട് വരുന്നു.
ഇതുണ്ടോ? ഇത് ഊരനാണ്.
Okay okay
ഇത് നോക്കിയേ, ഇത് തണ്ടുതുരപ്പൻ കുത്തിയിട്ടേക്കുന്ന ഇതുണ്ടോ?
okay okay okay
അതിന്റെ മേളിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരല്ലേ കരിയും ഏറ്റവും മേളിൽ.
ഓക്കെ.
പിന്നെ ഇതിനുള്ള കംപ്ലൈൻറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഈ ചെടിക്ക് മഗ്നീഷ്യം കുറവാണ്.
Magnesium അതെങ്ങനെ മനസ്സിലാക്കാൻ കഴിയും സാധാരണ?
അത് നമുക്ക് ഈ ഞരമ്പിൻ്റെ അകത്തൂടെ കണ്ടോ ഒരു വര പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ആ മേളിലോട്ട്, ഏറ്റവും മേളിലോട്ട് അത് കൂടുതലാണ്.
അപ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ. ഞരമ്പ് തെളിഞ്ഞു. Okay okay okay
അതുകൊണ്ട് ഇതിന് മഗ്നീഷ്യം കുറവാണ്.
ഓക്കെ okay
അതിന് മഗ്നീഷ്യത്തിൻ്റെ പ്രയോഗം ഞാൻ ഇതിൻ്റെ സൊല്യൂഷൻസ് പറഞ്ഞു തന്നതിനകത്തൊക്കെ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ
പിന്നെ ഇതാണ് ഇലപ്പുള്ളി രോഗം എന്ന് പറയും. ഇതുണ്ടോ? ഇത് ഫംഗസിൻ്റെ സ്റ്റാർട്ടിങ് ആയത്.
okay
ഇതുണ്ടോ? ഇവിടെ എന്നിട്ട് ഈ പുള്ളി രോഗം വന്നു കഴിഞ്ഞിട്ട് ഇത് ഊരൻ ഇങ്ങോട്ട് വ്യാപിക്കും, ഊരന് നീരൂറ്റി കുടിക്കും.
okay
ഇതോടൊപ്പം തന്നെ ഈ ഇല കരിയാനും തുടങ്ങും.
okay
അന്നേരം ചെടിക്ക് കിട്ടുന്ന മൂലകങ്ങളെല്ലാം എടുക്കാനുള്ള ശേഷി കുറയുക ചെടിക്ക്.
ഓക്കെ.
അപ്പോൾ ഇതിന് നമ്മൾ ആ പറഞ്ഞിട്ടുള്ള മരുന്നുകളൊക്കെ സ്യൂട്ടാണ്.
മരുന്നുകൾ.
ഞാനിത് രോഗം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞേക്കുന്നത്, ലക്ഷണങ്ങൾ.
ഓക്കെ, രോഗലക്ഷണങ്ങൾ. ആ ഓക്കെ ഓക്കെ
പിന്നെ നമ്മൾ കഴിഞ്ഞാൽ ഇത് ക്ലീൻ ആക്കണം, ശരിക്കും clean ആക്കണം.
okay
ഈ പോളകളെല്ലാം പൊളിച്ച്, ഇതുണ്ടോ, പൊളിച്ച് ക്ലീനാക്കി ഇങ്ങനെ എടുത്തിട്ട് മുകളിലോട്ട് കണ്ടിച്ച് കണ്ടിച്ച് എടുക്കണം, ഇങ്ങനെ കണ്ടിച്ച് എടുക്കണം.
okay okay okay
അപ്പോൾ എന്നാലും ഇതിനകത്തൊക്കെയുള്ള മരുന്നൊക്കെ അടിക്കുമ്പോൾ ഇതിനകത്ത് ഇറങ്ങി ചെല്ലും, ദോഷങ്ങളൊക്കെ മാറും.
okay
പിന്നെ താഴോട്ട് പോകുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വള്ളി, ഈ വള്ളിക്ക് ഇതിന് ഈ സൈസ് ചൊറികളുണ്ട് ഇതിന്.
okay
ഈ ചൊറികളെന്ന് പറയുന്ന ഇതുണ്ട്, ഈ വരച്ചൊറി. ഈ വരച്ചൊറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ടീരിയ ആക്ഷനാണ് ഇത്.
okay
ഇതിനകത്ത് നാമ്പെടുക്കുമ്പോൾ തന്നെ, കായുടെ നാമ്പെടുക്കുമ്പോൾ തന്നെ ഈ ബാക്ടീരിയ അതിൽ പ്രവർത്തിച്ച് ഈ വരച്ചൊറി ഉണ്ടാകുന്നത്. ഇത് fungus അല്ല, ഇത് ബാക്ടീരിയ.
okay ഓക്കെ
ഇത് പോണെങ്കിൽ നമ്മൾ ബാക്ടീരിയ മൈസിന് കീടനാശിനിയുടെ കൂടെ ചേർത്ത് അടിച്ചാൽ മതി.
ഓക്കെ.
പിന്നെ ഇതിനകത്ത് ഇത് തെളിഞ്ഞു വന്നിട്ടില്ല ഈ വള്ളികളൊന്നും. ഇത് തെളിഞ്ഞു വരണമെങ്കിൽ നമ്മൾ ആ പറഞ്ഞിട്ടുള്ള സ്പ്രേ അടിച്ച്, ഫംഗസ് അടിച്ചതിന് ശേഷം സ്പ്രേ അടിച്ച് തന്നെ തെളിഞ്ഞു വരണം, അടിച്ചു വരണം.
Micro nutrition അടക്കം അല്ലേ? ഓക്കെ
പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ അകത്തൂടെ കയറ്റി ഇങ്ങനെ ഇങ്ങനെ കുമ്മായി ഇട്ട് കൊടുക്കണം, ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
ഓക്കെ.
ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ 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 ഇട്ട് 300 മുതൽ 500 വരെ ആക്കി ഇട്ടിട്ടിങ്ങ് പോരണം,
ചെടിയുടെ അകത്തും പുറത്തുമായിട്ട് ഇടണം.
ഇടണം. ഇപ്പം ഇത് മഴ പെയ്തില്ലെന്നോർത്തും കുമ്മായി ഇടാം.
Okay ഓക്കെ
മഴ പെയ്യുമ്പോൾ അത് വർക്കായിക്കോളും. ഇത് അല്പം ചൊറി ഫംഗസിന്റെ ഭാഗമായിട്ടാണ് നേരന്ന് ചൊറി വന്നേക്കുന്നത്. അത് ആ fungus അടിക്കുമ്പോൾ അത് മാറിക്കോളും.
okay
എന്താണെങ്കിലും ഒരു പുതിയ പരിചരണത്തിന്റെ ഭാഗം. ഇതിപ്പം മഞ്ഞപ്പിഞ്ച് അങ്ങനെയൊന്നുമില്ല, ന്യൂട്രിയൻസ് ഒക്കെ കറക്റ്റാണ്.
ഓക്കെ.
പക്ഷേ ചെടിക്ക് കരുത്തില്ല. ഇതാണ് വന്നേക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളത്. ഇനി ഇത് നോക്കാം.
ഇത് ഈ ഇലയ്ക്ക് ഇപ്പം ഇതിനിപ്പം മഗ്നീഷ്യത്തിൻ്റെ കുറവ് കാര്യമായിട്ടില്ല, നേരിയ രീതിയിലുണ്ട്.
കാര്യമായിട്ടില്ല.
പക്ഷേ ഇതിന് ഫംഗസ് ഈ ഇലക്കൾക്കെല്ലാം ഉണ്ട്.
ഓക്കെ, ഫംഗസ് ഉണ്ട്.
അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ പൊട്ടാഷ്യം ഷൂണേറ്റ് എന്ന് പറഞ്ഞ അതിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ
അത് ഈ സംഭവങ്ങൾക്ക് മുന്നും കൂട്ടി ആദ്യം കണ്ട വീഡിയോ കറക്റ്റാ.
okay okay
ഇത് വള്ളി നീളമാകുന്നതിന് മുമ്പ് തന്നെ മുരടിച്ചിട്ടുണ്ട്.
okay
അത് നമുക്ക് ഇതുണ്ടോ, ഇതൊരു മുരടിപ്പാ ഇതുണ്ട്. ഇതിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ കായ്ക്കൊന്നും ഒരു ശേഷിയില്ല.
okay
ശേഷിയായിട്ട് വരണമെങ്കിൽ നമുക്ക് പൊട്ടാഷ് അടക്കം മൈക്രോ ന്യൂട്രിയൻസ് അടക്കം ചെല്ലണം.
okay
പിന്നെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞായിരുന്നു കായ്ക്ക് വണ്ണം, വള്ളിക്ക് വണ്ണമില്ലെന്ന് പറഞ്ഞില്ലേ.
okay
ഇത് പോരാ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളി ശരിക്കും നീണ്ട് നല്ല കുന്തമന പോലെ കയറി പൊങ്ങി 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 നല്ല നീളത്തിലും വരണം, വണ്ണവും വേണം വള്ളിക്ക്.
okay
അതാണ് അതിൻ്റെ അകത്ത്. പിന്നെ ഫ്ലവറിങ് കുറവാണ്. ഫ്ലവറിങ് കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് മരുന്നടിയിലൂടെ ആക്കിയെടുക്കണം. ഇത് പഴയ വള്ളികളെല്ലാം ചെത്തിക്കളയണം, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ ഇതെല്ലാം എടുത്ത് കളയണം. കള എടുക്കുന്ന ഭാഗമായിട്ട് ഇതെല്ലാം എടുത്ത് കളയണം.
okay
ഇതെടുത്ത് കളഞ്ഞിട്ട് ഇതിനകത്തെല്ലാം കുമ്മായം ചെയ്യണം. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. സക്കിം പെസ്റ്റ് എന്ന് പറയുന്നത് ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ പറ്റിപ്പിടിച്ച് വെള്ള നിറത്തിലും കറുത്ത നിറത്തിലും ഇരിക്കും. ശ്രദ്ധിക്കണം, വെള്ള നിറമാണ് എല്ലാവരും നോക്കുള്ളൂ, കറുത്തത് നോക്കിയല്ല. ഇത് കറുത്ത നിറം, ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഇതിങ്ങനെ വന്നിട്ട് ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി വരും. ഇതിൻ്റെ നേരെ ഈ മഞ്ഞ നിറം കണ്ടു കഴിഞ്ഞാൽ അപ്പം ഇതിൻ്റെ അടിയിൽ നോക്കിക്കോ, ഇതുണ്ടോ, ഇതാണ് സാധനം. ഇത് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇതിങ്ങനെ വരുന്നില്ല, ഇതുണ്ടോ, ഇത് ഇത്രയും സക്കിം പെസ്റ്റ് ഉണ്ടായിരുന്നു. എപ്പോഴും മരുന്നടിച്ചപ്പോൾ ഇതൊക്കെ ആ മരുന്നടിച്ചിട്ട് അത് പെസ്റ്റുകൾ ചത്തുപോയതാണ്.
okay.
അതാണ് അതിൻ്റെ പ്രത്യേകത.
നീരൂറ്റി കുടിക്കുന്ന പ്രാണികളാണ് ഉദ്ദേശിച്ചത് അല്ലേ?
പ്രാണികളാണ്, അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം.
ഓക്കെ ഓക്കെ.
ഇത് പറമ്പിൽ കയറി കഴിഞ്ഞാൽ ഏലം മൊത്തം നശിപ്പിക്കുകയും ചെയ്യും, കാശേഷി ഉണ്ടാകില്ല, വലിയ പ്രശ്നങ്ങളായത്. ഇതൊരു ഇതുണ്ട്, ഒരു വെള്ളപ്രാണി പോലെ ഇത് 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 സ്പ്രെഡാവും.
പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആവും അല്ലേ? ഓക്കെ.
ഇപ്പം ഞാനിതേ പിടിച്ചിട്ട് അടുത്ത തോട്ടത്തിൽ പോയിട്ട് അവിടുത്തെ ഇലയെ പിടിക്കുവാണെങ്കിൽ തന്നെ അവിടേക്ക് അവിടെ നിന്ന് പടർന്ന് പിടിക്കും.
പടർന്നു പിടിക്കും. Okay okay
ഈ ഇല മഗ്നീഷ്യം അങ്ങോട്ട് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ഇല നല്ല കണ്ടീഷനായിട്ട് വരും. ഇത് പോരാ, ഞരമ്പ് തെളിഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ഞരമ്പുകൾ തെളിഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ
ഇതിന് വീതിയും കുറവാണ്, ഒരു കുറുകിയിരിക്കുക ഈ ഇല.
ഓക്കെ
മഗ്നീഷ്യം അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വരും. പിന്നെ ചോട്ടി കൊടുക്കുന്ന മഗ്നീഷ്യം ഉണ്ടല്ലോ, സെക്കൻഡറി ന്യൂട്രിയൻസ്, അതിൻ്റെ ഭാഗമായിട്ട് അതും നന്നാവും.
ഓക്കെ.
ഇത് വള്ളിക്ക് നല്ല ബലമായിട്ടൊക്കെ കയറി വന്നു, ഇവിടെ വന്ന് കുന്തം പോലെ നിന്നു. ഈ കുന്തം പോലെ നമുക്ക് ആവശ്യമാണ്. പക്ഷെ അതുപോലെ ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ പോരണം.
ഓ
പൊങ്ങി വന്നിട്ട് നല്ല വണ്ണം വെക്കണം. വണ്ണം വെച്ച് കഴിഞ്ഞാൽ മാത്രമേ ഈ കണ്ടന്റുകളെ ഇതിന് സംരക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അതിനാണ് നമ്മൾ ആ സ്പ്രേ കൊടുക്കണമെന്ന് പറഞ്ഞേക്കുന്നത്.
ഓക്കെ
തത്സമയം നമ്മൾ ചോട്ടിൽ നിന്ന് ഇട്ട് കയറ്റി മേളിൽ കൊണ്ടുവന്ന് ന്യൂട്രിയൻ്റ് എത്തിക്കാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അതിനാണ് നമ്മൾ ആ സ്പ്രേ കൊടുത്ത് കയറ്റിക്കൊണ്ട് വരുന്നത്. ഇതിനകത്ത് ഒത്തിരി പഴയ വള്ളി എല്ലാം പറിച്ചു കളയണേ, ഇത് ചെത്തി കളയണം.
ഓക്കെ ഓക്കെ.
പിന്നെ കുമ്മായത്തിൻ്റെ പ്രയോഗത്തിൻ്റെ വളരെ കുറവ്.
ഇപ്പം നമുക്ക് ഉടൻ അടി കുമ്മായം ചെയ്യാം.
ഉടനടി കുമ്മായം ചെയ്യണം, അല്ല ഒരു കാര്യം നടക്കല്ല.
കുമ്മായ
ഇതെല്ലാം ചെത്തിപ്പറിച്ച് കളഞ്ഞിട്ട് കുമ്മായം ചെയ്ത് കഴിഞ്ഞിട്ട് അകത്ത് ഈ കുമ്മായം ഇടുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് ന്യൂട്രാകാനും ഈ കിഴങ്ങെല്ലാം ദ്രവിച്ചു പോകണം.
ദ്രവിച്ചു ഒരു കമ്പോസ്റ്റായിട്ട്
ഒരു ഇത് ഒരു പരിധിവരെ ദ്രവിച്ച് ഈ കിഴങ്ങെല്ലാം ദ്രവിച്ച് പോയി കഴിഞ്ഞാലേ പുതിയ ചിമ്പടിച്ച് വരുള്ളൂ.
ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ ചിമ്പടിച്ച് വരുന്നിടത്ത് തടസ്സമായിട്ട് നിൽക്കും. ഈ പഴയ പൊറ്റവേരൊക്കെ എട്ടുകാലി വേര് പോലെ, എട്ടുകാലിയുടെ വല പോലെ ഇങ്ങനെ നിൽക്കും.
ഓക്കെ
ഒരു കാരണവശാലും ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ സീസണിൽ ഇത് മുതലാക്കി എടുക്കാൻ പറ്റത്തില്ല.
ഓക്കെ.
ഇതെല്ലാം വലുതാക്കി എടുക്കണം. ഇതിനൊക്കെ കായ്ശേഷിയുണ്ട്. എവിടെയോ ഒരു മുരടിപ്പ് വന്നിട്ടുണ്ട്. ആ മുരടിപ്പാണ് മൈക്രോ ന്യൂട്രിയൻസിന്റെ കുറവാണിത്.
മരടിപ്പുണ്ട്. ഓക്കെ.
പൊട്ടാഷിൻ്റെയും മൈക്രോ ന്യൂട്രിയൻസിൻ്റെ എല്ലാം കുറവ്. ഇതെല്ലാം നീട്ടി അടിച്ചുകൊണ്ട് വരണം. കാരണം കായ ഉണ്ടാകണമെന്ന് ചെടിക്ക് ആഗ്രഹമുണ്ട്, കായ ആയിട്ടില്ല.